എൻ്റെ പേര് സനില, കോഴിക്കോട് നിന്ന് വരുന്നു. അമ്മ അമ്മയുടെ പേര് അമൃത. ഞാൻ കഴിഞ്ഞ ഫെബ്രുവരി അഞ്ചാം ആറാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം അമ്മ എട്ട് മാസമായിട്ട് കിടപ്പിലായിരുന്നു. മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കുന്ന പോലെ ലിക്വിഡായ ഭക്ഷണം മാത്രമേ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുള്ളായിരുന്നു. അതിന് കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്ക് ഹെർണിയ ഉണ്ടായിരുന്നു. കുടലൊക്കെ തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയും പിരിഞ്ഞു പോവുകയും ചെയ്തു. രണ്ട് കിഡ്നിയിലും മുഴകളും ഉണ്ടായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞു, എം ആർ I scan ചെയ്തപ്പോഴാണ് ഈ വിവരമൊക്കെ അറി ഈ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, കുടലൊക്കെ ഒട്ടിപ്പിടിച്ചുകൊണ്ട് ഓപ്പറേഷൻ ചെയ്താൽ അമ്മേനെ കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ഭയങ്കര വിഷമവും കരച്ചിലൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തിൽ പോവാം അമ്മേ, ഡോക്ടർമാരല്ലേ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ, അമ്മയുണ്ട് അമ്മേൻ്റെ കൂടെ, നമുക്ക് പോവാന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി അവിടുന്ന് അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് അമ്മയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു. ഇവിടെ അന്ന് ആ ഉടമ്പടി എടുത്ത് അന്ന് ഉച്ചയ്ക്ക് തന്നെ അമ്മ ഭക്ഷണം കഴിച്ചു തുടങ്ങി. അന്ന് തൊട്ട് ഇതുവരെ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. അമ്മ എല്ലാ ഭക്ഷണവും കഴിക്കും, ഒരു ബുദ്ധിമുട്ടും ഇതുവരെ വന്നിട്ടില്ല. അവിടെ സാക്ഷ്യം പറയാൻ വരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും എം ആർ ഐ സ്കാനിങ് എടുത്തു. അതിൽ ഒരു കുഴപ്പമില്ല, ഒരു കുടലും പിരിഞ്ഞിട്ടില്ല, ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒരു മുഴകളുമില്ല, ഒന്നുമില്ല, എല്ലാം നോർമൽ. ഒരു ആ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിന് നാല് ദിവസം മുമ്പ് അമ്മ മരുന്നൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് ഒരു മരുന്നുമില്ല, ഒരു മരുന്നും ഒരു ഓപ്പറേഷനും ഇല്ലാതെ അമ്മ മാതാവ് എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു തന്നു. ഇത് അമ്മയുടെ രണ്ടാം ജന്മമാണ്. കിട്ടില്ല എന്ന് പറഞ്ഞ അമ്മയാണ് ഇപ്പോൾ അമ്മ എനിക്ക്, അമ്മ മാതാവ് എനിക്കിത് തിരിച്ചു തന്നത് എൻ്റെ അമ്മയെ. അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
ഈ അംബിക പറഞ്ഞ കോഴിക്കോട് നിന്ന് ആ ഒരു അക്രൈസ്തവ സ- സഹോദരിയാണ് ഈ പറഞ്ഞത്. പറഞ്ഞ സാക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് എട്ട് മാസമായിട്ട് ഈ അമ്മ കിടപ്പിലാണ്. കിടപ്പിലാണെന്ന് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ആ, അവർക്ക് വല്ലാത്ത അസ അതായത് ആ, അസ്വസ്ഥതകളുണ്ടായിട്ട് വയറുവേദനയും ആ, ഈ ഇടുപ്പിന്റെ വേദനയൊക്കെ ആയിട്ടായിരുന്നു അങ്ങനെ ഇരുന്നത്. അങ്ങനെ ആശുപത്രിയിൽ പോയി അവിടെ പോയി ആകെ വയറ് വീർത്തു വരികയും ചെയ്യുമായിരുന്നു, അല്ലെ? വയറ് വീർത്തു വരികയും ചെയ്യും. ആ ഭക്ഷണം കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് പോയി ആശുപത്രിയിൽ പോയി ഡോക്ടറിനെ കാണുന്നത്. ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള പല സ്കാനുകളൊക്കെ ചെയ്തു, എം ആർ ഐയും അങ്ങനെയുള്ള പല സ്കാനുകളും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉടനെ അൾട്രാസൗണ്ട് സ്കാൻ ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇവർക്കെന്ന് പറയുന്നത് ഇവരുടെ കുടല്, സ്മോൾ ഇൻഡസ്ട്രീസ്, അത് ഇൻഡസ്റ്റൈൻ, അതായത് ചെറു കുടലുകൾ തമ്മിൽ അങ്ങ് ഒട്ടിപ്പിണഞ്ഞ് ഈ ബ്രെഡ് ഇരിക്കുന്നത് പോലെ, ബ്രെഡ് അടക്കി വെച്ചിരിക്കുന്നത് പോലെയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറയുന്നത് ഇവരുടെ രണ്ട് കിഡ്നിയിലും മുഴകളുമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് അതിൽ പിന്നെ ഇവർ പറഞ്ഞു, ഡോക്ടർമാർ പറഞ്ഞെന്ന് പറഞ്ഞാല് ഈ ഈ അവസ്ഥയിൽ ഈ സഹോദരിക്ക് ഓപ്പറേഷൻ ചെയ്താൽ ഇവർക്ക് മരണം നിശ്ചയം, അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോഴൊന്നും ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ എട്ട് മാസമായിട്ട് അവരെ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുക, അല്ല വീട്ടിൽ കിടക്കുകയാണ്. അവിടെ കിടക്കുന്നെന്ന് പറഞ്ഞ ഒരു കുഞ്ഞിന് കൊടുക്കുന്നത് പോലുള്ള ലിക്വിഡ് ഭക്ഷണമാണ്, അതായത് അങ്ങനെയുള്ള ഭക്ഷണങ്ങളാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ കഴിക്കാൻ മടിയായിരുന്നെന്നാണ് ഈ സഹോദരി പറഞ്ഞത്. ഈ ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ അത്ര വിശദീകരിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ അമ്മയ്ക്കെന്ന് പറയുന്നത് ചായ മാത്രം മതി എന്നുള്ളതാണ്. അതാണ് ഞാൻ ലിക്വിഡ് ഭക്ഷണം എന്ന് ഉദ്ദേശിച്ചത്.
ലിക്വിഡ് ഭക്ഷണം പോയിട്ട് ജ്യൂസ് ആക്കി കൊടുത്താൽ പോലും അത് കുടിക്കാൻ പറ്റത്തില്ല.
അടുപ്പിച്ച് വെക്കുക.
കുടിക്കുമ്പോഴത്തേക്ക് ഛർദ്ദിക്കും, വേദന കൊണ്ട് കരച്ചിലൊക്കെ ആയിരുന്നു. ഒന്നും ഒരു ഇത്ര ക്വാണ്ടിറ്റിയുള്ള ചായ, രണ്ട് പാർലേജി ബിസ്ക്കറ്റ്, അത് മാത്രമായിരുന്നു ഭക്ഷണം, വേറെ ഒന്നും കഴിക്കില്ലായിരുന്നു.
അപ്പൊ ഈ സമയത്താണ് ഇവിടെ കൃപാസനത്തെ കുറിച്ച് അറിഞ്ഞത്. അതെങ്ങനെ അറിഞ്ഞത്? അടുപ്പിച്ച് വെക്കുക.
കൃപാസനെ കുറിച്ച് എനിക്ക് ആദ്യം അറിയായിരുന്നു. ഞങ്ങൾക്ക് ഞാൻ അതിൽ നല്ല അമ്മയിൽ കൂടുതൽ വിശ്വാസമുള്ള ആളായിരുന്നു. അപ്പോൾ എൻ്റെ വിശ്വാസത്തിൽ ഞാൻ അമ്മയെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ഓൺലൈനിൽ ലൈറ്റ് ആൻഡ് ടാങ്ക് പ്രയറൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ വരാൻ വലിയ ഇഷ്ടമായിരുന്നു, വരാനൊക്കെ ശ്രമിക്കുകയായിരുന്നു, ഇതുവരെ വരാൻ പറ്റിയില്ലായിരുന്നു. അപ്പം അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോഴാണ് ഞാൻ വീട്ടുകാരോട് പറഞ്ഞത്, എനിക്ക് അമ്മയെ തിരിച്ചു കിട്ടണം, എന്തായാലും ഞാൻ കൃപാസനത്തിൽ പോവും, പോയേ പറ്റൂ എനിക്ക്. അങ്ങനെ ഞാൻ നിർബന്ധിച്ച് പിടിച്ച്
അങ്ങനെയാണ് ഇവിടെ പിന്നെ അമ്മയായിട്ട് ഇവിടെ വരുന്നത്. അമ്മയെ എങ്ങനെയെങ്കിലും ജീവനോടെ കിട്ടണം. അതുപോലെ യൂട്യൂബിലുള്ള സാക്ഷ്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ഇതിനു മുൻപേ കൂടുതൽ ആ ഒരു വിശ്വാസം ഈ മകൾക്ക്, ഈ സാക്ഷ്യം പറയുന്ന അംബികയുടെ മകൾക്കുണ്ട്. അപ്പൊ ഉടനെ തന്നെ പിന്നെ കൃപാസനത്തിലേക്ക് വരികയാണ്. ഇവിടെ വന്ന് ഈ അമ്മയെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇവിടെ വന്നെന്നാണ് കൊണ്ടുവന്നെന്നാണ് പറയുന്നത്.
ഒരുപാട് പ്രയാസപ്പെട്ടിട്ടൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ഇരിക്കാനും നിൽക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഭയങ്കര വേദനയൊക്കെ കാരണം, ഈ മുഴ കാരണം വയറ് വീർത്തിട്ട് സീറ്റിലിരിക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല, ഇരിക്കാൻ പറ്റത്തില്ല, നടക്കാൻ പറ്റത്തില്ല. രണ്ടുപേര് താങ്ങി പിടിച്ചിട്ടാണ് ഈ ആൾക്കാരിൽ വരെ ഞങ്ങൾ വന്നത്.
ഈ അൾത്താരയിൽ തന്നെ എന്ന് പറയുന്നത് ഈ അമ്മയെ കയറ്റിയത് രണ്ടുപേരുടെ സഹായത്തോടുകൂടി പിടിച്ച് വളരെ കഷ്ടപ്പെട്ടാണ് കയറ്റി ഉടമ്പടിയുടെ അവസാന ഘട്ടമെന്നുള്ള നിലയിൽ ഇവിടെ വന്ന് അവരുടെ പ്രാർത്ഥന, നിയോഗ പ്രാർത്ഥന കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വൈദ്യശാസ്ത്രം ഉപേക്ഷിച്ച സ്ഥലത്ത് അമ്മ മാതാവ് മാത്രമേ ഞങ്ങൾക്ക് ഇനിയൊരു പ്രത്യാശ ഉള്ളൂ എന്നുള്ള രീതിയിൽ അവർ പ്രാർത്ഥിച്ചിട്ട് ആ ഉടമ്പടി പേപ്പർ അവിടെ ഇട്ടിട്ട് ഈ അമ്മയെ കൊണ്ട് അവർ പോവുകയാണ്. പോയി കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ അടുത്ത ഹോട്ടലിൽ പോയി ഈ സഹോദരി ഭക്ഷണം മേടിക്കണം. അമ്മ ഭക്ഷണം കഴിക്കേണ്ട കാര്യമൊന്നും ഇവർ ഓർത്തില്ല. ഇങ്ങനെ ലിക്വിഡാണ് കൊടുക്കുന്നതെന്ന്, ലിക്വിഡ് ഫോമിൽ കൊടുക്കുന്നതെന്ന് ഓർത്തില്ല. അവിടെ ചോറ് വാങ്ങി, ചോറ് വാങ്ങി വെച്ച് അമ്മയ്ക്ക് തന്നെ ആദ്യമേ അങ്ങ് കൊടുക്കുകയാണ്.
ഞങ്ങൾ അമ്മയ്ക്ക് ചോറ് വാങ്ങി കൊടുത്തായിരുന്നു.
അടുപ്പിച്ച്
കൊടുത്ത് അമ്മയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് അറിയാം. പക്ഷെ അവിടെ എത്തിയിട്ട് ഞങ്ങൾ മറന്നുപോയി. അമ്മയ്ക്ക് ഞങ്ങൾ ചോറ് വാങ്ങിച്ചു കൊടുത്തു, ഞങ്ങൾ വേറെ ചോറ് വാങ്ങി ഞങ്ങൾ കൂടെ ഇരുന്ന്. പക്ഷെ കുറെ കഴിഞ്ഞ് ഞാൻ കാണുന്നത് എൻ്റെ പ്ലേറ്റിൽ നിന്ന് വരെ അമ്മ കറി എടുത്ത് കഴിക്കുന്നതാണ് ഞങ്ങൾ കണ്ടത്.
നോക്കണേ. അപ്പം അറിയുന്നില്ല. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഉടനെ തന്നെ പുറത്തോട്ടിറങ്ങി അടുത്ത ഹോട്ടലിൽ നിന്ന് സാധാരണ ഉള്ള കൗണ്ടറിൽ നിന്ന് ഊണ് വാങ്ങി അമ്മ സാധാരണ കഴിക്കുന്നതിനേക്കാളും കാര്യമായിട്ട് കഴിച്ചിട്ട് കറി പോരാഞ്ഞിട്ട് മകളുടെ ആ കറിപ്പാത്രത്തിൽ നിന്നുള്ള കറി വരെ എടുത്ത് കഴിക്കുകയാണ്. നോക്കണ സഹോദരങ്ങൾ, എട്ട് മാസമായിട്ട് ഒന്ന് ഒരു ഭക്ഷണം ബാർലി ബിസ്ക്കറ്റ് അല്ലാതെ അല്ലെങ്കിൽ അതേപോലെയുള്ള എന്തെങ്കിലും ജ്യൂസുകളല്ലാതെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത സഹോദരി ആ ഹോട്ടലിൽ നിന്നുള്ള ഭക്ഷണം വാങ്ങി ചോറ് വാങ്ങി കഴിക്കുകയാണ്. അപ്പൊ ഇതാണ് ഉടമ്പടി എന്ന് പറയുന്നത്. ഉടമ്പടി എടുത്താല് അത് കഴിഞ്ഞിട്ട് തന്നെ ഇവർക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയിട്ട് പിന്നെ എന്ത് വേണം? ഇവിടെ അതിന്റെ ഇത്രയും നല്ല സാക്ഷ്യങ്ങളൊക്കെ പറയുമ്പോ ഇവിടെ അതിന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളൊക്കെ വേണം. ആദ്യം എടുത്ത സ്കാൻ റിപ്പോർട്ട്, ആദ്യം എടുത്ത സ്കാൻ റിപ്പോർട്ട്, അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാല് അവസാനം ഇവർ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഈ ഭക്ഷണമൊക്കെ ഇതേപോലെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇവർക്കറിയില്ല എന്താണ് സംഭവിക്കുന്നത്. അവർ പോയി പിന്നെയും പോയി ഡോക്ടറിനെ കണ്ട് പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം നെഗറ്റീവാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ കുടലുകൾ ഒട്ടിപ്പിടിച്ചിരുന്ന കുടലുകളൊക്കെ എന്ന് പറയുന്നത് അത് സാധാരണഗതിയിലായി. അത് കിഡ്നിയിലുണ്ടായിരുന്ന മുഴ എന്ന് പറയുന്നത് അവിടെ ഇല്ല. ഇവർക്ക് ഒരു അസുഖവുമില്ല. ഇപ്പോഴവർ പറയുന്നെന്ന് പറയുന്നത് ഏത് ഭക്ഷണവും കഴിക്കും, അടുപ്പിച്ച് വെച്ചു.
എല്ലാ ഭക്ഷണവും ഇപ്പം അമ്മ കഴിക്കും, എല്ലാ ഭക്ഷണം കഴിക്കും, ഒന്നും കഴിക്കാത്തില്ല, എല്ലാം ചിക്കൻ വരെ കഴിക്കും. അതൊന്നും അത് പോയിട്ട് ഒന്ന് വെള്ളം പോലും നേരെ കുടിക്കാൻ പറ്റാത്ത ആള് ഇപ്പം എല്ലാ ഭക്ഷണം കഴിക്കും, ഒരു കുഴപ്പമില്ല. ഡോക്ടറിന് തന്നെ അത്ഭുതമാണ്, ഈ ആളാണോ ഈ റിപ്പോർട്ടുള്ള ആളാണോ ഈ റിപ്പോർട്ടുള്ളത് എന്നുള്ളത് അത്ഭുതമായിട്ടാണ് ഡോക്ടർമാരെ പറഞ്ഞത്. ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ആ ഡോക്ടർമാർ വരെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട്.
ഞങ്ങളിവിടെ വന്നിട്ടാണ് മാറിയതെന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ മാറി, എങ്ങനെ ചോ എങ്ങനെ മാറി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തിട്ടാണ് ഡോക്ടർ ഞങ്ങൾക്കിത് മാറിയത്, ഞങ്ങൾക്ക് അമ്മയിൽ ഭയങ്കര വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളോട് എന്നോട് പറഞ്ഞു, ആ അവിടുത്തെ അഡ്രസ്സും അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു താന്ന് പറഞ്ഞ് ഞങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു.
എന്റെ
രണ്ട് മൂന്ന് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ റിപ്പോർട്ട്. ആ മൂന്ന് ഡോക്ടർമാരും ഈ അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
ഈ സഹോദരി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്ന സമയത്ത് ഞാൻ ഈ അമ്മ അവിടെ നിന്ന് ഇടയ്ക്കൊക്കെ എന്താ പറയുന്നുണ്ട്, ഞാൻ അവരെ നോക്കിയിട്ട് പറയണ്ടേ ഈ ആളെ കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. കാരണം എന്താ ഇവര് പറയുന്നത് നമുക്ക് വിശ്വാസം. അന്നേരം പറയാം ഞാൻ തന്നെയാണെന്നാണ്. അപ്പം എനിക്ക് മനസ്സിലായി ആരോഗ്യത്തോടു കൂടി ഇപ്പൊ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ഈ സഹോദരി ഒന്ന് കൊടുത്തേ, മൈക്കൊന്ന് അങ്ങോട്ടൊന്ന് കൊടുത്തേ. ആ, ആ, എന്തെങ്കിലും പറയാനുണ്ടോ?